ജീവിതത്തിൽ പലർക്കും പല നിയോഗങ്ങളും ഉണ്ടാവില്ലേ? അങ്ങനെ നമ്മുടെ പല ദേശങ്ങളിൽ പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ജോലി ചെയ്യും. പിന്നെ തിരിച്ചങ്ങോട്ട് ഒരു പക്ഷേ കുറേ കാലം കഴിഞ്ഞ് എത്താൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പം നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവില്ലേ, എന്താണ് അങ്ങോട്ട് എത്താൻ പറ്റാത്തതെന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിനെ അങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഗുരുവായൂർ പോലെയുള്ള ഒരു ക്ഷേത്രത്തിൽ ജോലി ചെയ്യാൻ സാധിക്കുക, പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്താൻ സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ ജോലി ചെയ്ത സ്ഥലം ഭഗവാന്റെ ആ നടയിൽ ഒന്നെത്താൻ സാധിക്കുന്നില്ല, അവിടുത്തെ എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിലെത്തിയിരുന്നെങ്കിൽ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ദേവസ്വത്തിലൊക്കെ ജോലി ചെയ്തിട്ട് ഇപ്പം പ്രായം ആയിട്ടും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടൊന്നും അങ്ങോട്ട് വരാനൊന്നും സാധിക്കാത്ത അങ്ങനെ ഒരു അച്ഛൻ എഴുതി അയച്ചു തന്നിട്ടുണ്ട് ഒരു അനുഭവം. അപ്പം നമ്മൾ കുറച്ച് നേരം ഗുരുവായൂരാണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ ഞാനത് വായിക്കാം. അച്ഛൻ്റെ മനസ്സിലൂടെ നമുക്ക് സഞ്ചരിക്കുകയും ചെയ്യാം, എന്താണ് ആ ഒരു വികാരം എന്നുള്ളത്. നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, സ്ഥിരമായിട്ട് പോകുന്ന ആളുകൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ തോന്നുമ്പോൾ വായിക്കാം. മോഹൻകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കളരിക്കലാണ്, അളനാട്, കോട്ടയം ജില്ല. തൃമധുരം പരിപാടിയിലെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ എന്നും ഞങ്ങൾ കേൾക്കാറുണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം വായിക്കാൻ സമയം ഉണ്ടാവുമോ തൃമധുരത്തിൽ? അയ്യോ, സമയമില്ലാണ്ടെന്നാ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ വായിക്കണം തോന്നിട്ടോ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ചെയ്തിരുന്നു. അന്ന് എല്ലാ ദിവസവും ഭഗവാനെ തൊഴുമായിരുന്നു കേട്ടോ. സ്ഥിരം ജോലി കിട്ടാത്തത് കൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നു. എന്നാലും എൻ്റെ ഭഗവാന്റെ നാമങ്ങളും സഹസ്രനാമവും അഷ്ടോത്തരവും എന്നും ചൊല്ലും. എൻ്റെ ഭാര്യയും എല്ലാ ദിവസവും സഹസ്രനാമവും നാരായണീയവും ഭാഗവതവും ഒക്കെ ചൊല്ലാറുണ്ട്. ഭഗവാന്റെ വിശേഷങ്ങൾ അറിയാൻ ഭഗവാന്റെ ഭക്തപ്രിയം ഞങ്ങൾ വരുത്തുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം നാമജപത്തിന് ശേഷം ഭഗവാന്റെ വിഗ്രഹത്തിൽ നോക്കി ഞാൻ ചോദിച്ചു, എൻ്റെ ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴാനും നേതിച്ച കദളിപ്പഴവും പായസവും എനിക്ക് കഴിക്കാനും സാധിക്കും എന്ന് ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വഴിപാട് കൗണ്ടറിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങി കഴിക്കുകയായിരുന്നു. ഇതിനിപ്പോൾ എന്നാണ് സാധിക്കുക ഭഗവാനെ എന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഗുരുവായൂരിൽ നിന്ന് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആൾ എന്നെ വിളിച്ചുട്ടോ. പാലാ കടപ്പാട്ടൂർ അമ്പലത്തിൽ വെച്ച് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്, അവിടെ എത്താൻ പറഞ്ഞു. ഞാൻ ഇവിടെ എത്തിട്ടോ. അവരെല്ലാവരും എൻ്റെ വീട്ടിലെത്തുകയും തിരിച്ചു പോകാൻ നേരത്ത് വണ്ടിയിൽ നിന്ന് ഭഗവാന്റെ നേതിച്ച കദളിപ്പഴം, പഞ്ചസാര, ഉണ്ണിയപ്പം, കളഭം, പട്ടുകോണകം, ഭഗവാനെ ചാർത്തിയ മുണ്ട് ഇതൊക്കെ എനിക്ക് എടുത്തു തന്നുട്ടോ. ഇതെനിക്കൊരു ഭയങ്കര അനുഭവമായിപ്പോയി. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഞാൻ ഭഗവാനോടൊരായിരം നന്ദി പറഞ്ഞുട്ടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രസാദം കയ്യിൽ വാങ്ങുന്ന ഒരു നിമിഷം നമ്മൾ മനസ്സിലാലോചിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ അനുഭവം കേൾക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ ജോലി ചെയ്ത സ്ഥലത്തായാലൊക്കെ തിരിച്ച് കുറേ കാലം കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോൾ നമ്മളറിയാതെ ഒരു വൈബ്രേഷൻ നമ്മളുടെ മനസ്സിലേക്ക് ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ നമ്മൾ താമസിച്ച് ഒരുപാട് കാലം താമസിച്ച വീട്ടിലേക്ക് തിരിച്ച് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരമുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളും ചിന്തകളൊക്കെ നമ്മളെ നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരായതുകൊണ്ട് തന്നെ ഇത്തരം വികാരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന അവിടെ സ്ഥിരമായിട്ട് പോകുന്നവർക്ക് തന്നെ പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താ കഥ. ഇപ്പോൾ ഇക്കാലത്താണെങ്കിലും നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലേ ഗുരുവായൂരിലെ ദിനം തോറുമുള്ള കാര്യങ്ങൾ. പിന്നെ ചാനലുകൾ, ഒരുപാട് ചാനലുകളുണ്ട്, വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. ഒരു ഇലയനങ്ങിയാൽ പോലും നമ്മളുടെ വിരൽത്തുമ്പിലെത്തും. ആ ഭഗവാൻ അതിന് ഉള്ള വഴിയൊരുക്കിയിട്ടുണ്ട് പോകാൻ പറ്റാത്തവർക്കൊക്കെ ആയിട്ട്. അവർക്ക് നമ്മൾ പറയുന്ന അനുഭവങ്ങളിലൂടെയും പല പല ചാനലുകളിലൂടെയൊക്കെ മനോഹരമായിട്ട് ദിവസവും ഭഗവാനെ ജപിക്കാനും അറിയാനും സാധിക്കുന്നുണ്ട്. പ്രായമായവർക്ക് പോലും ഫോണൊക്കെ ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞവർക്ക് ഒരുപാട് ഒറ്റപ്പെടലിൽ നിന്ന് മോചനം നൽകുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെയുള്ള കുട്ടികളൊക്കെ തന്നെ അമ്മമാരോ അച്ഛന്മാരോ അച്ചാച്ചന്മാരോ അമ്മമാരൊക്കെ പറയുമ്പോൾ ഫോണിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒന്നങ്ങോട്ട് പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ലോക പുറം ലോകമായിട്ട് ഇപ്പോഴും ബന്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമമാണ് ഫോൺ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. കുറച്ച് ശാന്തമായിട്ടിരുന്നിട്ട് ചെയ്തു കൊടുക്കുക. അവർക്ക് ചിലപ്പോൾ ദേഷ്യം പിടിച്ചു എന്നൊക്കെ വരും, പ്രായമൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ക്ഷമിച്ചും കണ്ടും കേട്ടും കൊണ്ട് എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നല്ല സുഖമുണ്ടായിരുന്നു. എന്തായാലും ചേട്ടനും നന്ദി പറയുകയാണ് ഈ ഒരു അനുഭവം എനിക്ക് അയച്ചു തന്നതിൽ. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഗ്രൂപ്പിൽ വരേണ്ട കാര്യങ്ങളൊക്കെ അറിയാം. ജോയിൻ ബട്ടണിലൂടെയായിരുന്നു വരേണ്ടത്. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൃഷ്ണവിഗ്രഹമൊക്കെ സമ്മാനവും ഉച്ചപൂജാലങ്കാരവും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹരേ കൃഷ്ണ.